ബൈജു, ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ എത്ര എപ്പോഴാണ് ഈ പരിശോധന ആരംഭിച്ചത്? ഇത് എത്ര സമയം വരെ നീളാനുള്ള സാധ്യതയുണ്ട്?
ടോമെ, പന്ത്രണ്ട് മണിക്കാണ് ഈ പരിശോധന ആരംഭിച്ചത്. ഇപ്പോൾ രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു പരിശോധന. ഒരു സ്ഥലം കേന്ദ്രീകരിച്ചാണ് എല്ലാ ഉദ്യോഗസ്ഥരും ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ആ ഒരു സ്ഥലം ആദ്യം പരിശോധിച്ച് അതിൻ്റെ വ്യക്തത വരുത്തുക എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും വളരെ നിർണായകമായ ഓരോരോ നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ ധർമ്മസ്ഥല കടന്നു പോകുന്നത്. കാരണം ദിവസങ്ങളായുള്ള വലിയ തോതിലുള്ള ആരോപണം, പോലീസിനെതിരെയുള്ള വലിയ പരാതി, കേസ് എടുക്കാൻ പോലും തയ്യാറാകാത്ത പോലീസ്, ഒരു അന്വേഷണം നടത്താൻ പോലും തയ്യാറാകാത്ത പോലീസ്, അപ്പോഴും വെളിപ്പെടുത്തലിൽ ഉറച്ച് ഈ ശുചീകരണ തൊഴിലാളി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഇയാളെ പതിനഞ്ച് മണിക്കൂർ ഇയാൾ ഇയാൾ മൊഴിയെടുത്തപ്പോഴും പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഇദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഇയാളുടെ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുത്താണ് ഈ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നതെന്ന് പറയേണ്ടി വരും. എന്തായാലും ഇപ്പോൾ ഏത് സമയത്തും ആ ഒരു സ്ഥലത്ത് നിന്നുള്ള ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഒന്നാമത്തെ ആ ഒരു പോയിന്റാണ്. പതിമൂന്ന് പോയിന്റുകളിൽ ഒന്നാമത്തെ പോയിന്റ്, ആദ്യ പോയിന്റ് നേത്രാവതി പുഴയുടെ തൊട്ട് സമീപത്താണ്. അത് മാത്രമല്ല ഈ ബാംഗ്ലൂർ റൂട്ടിലെ പാതയോരത്തും കൂടിയാണ് ഈ സ്ഥലമുള്ളത്. വലിയ തോതിൽ കാട് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇതിന്റെ അകത്തായിട്ടാണ് ഈ ഒരു ഈ സ്ഥലം വരുന്നത്. പതിമൂന്നാം പോയിന്റും അതുപോലെ തന്നെ മറ്റ് കുറെ പോയിന്റുകളും റോഡിനും വെളിയിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്ന രീതിയിലാണ്. നമ്മൾ നേരത്തെ തന്നെ അത് പ്രേക്ഷകർക്കായി നമ്മൾ നേരിട്ട് ആ സ്ഥലത്ത് പോവുകയും ആ സ്ഥലം കാണിച്ചതാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന കാണാൻ പറ്റുന്ന സമയം അങ്ങനെ പുറത്തുനിന്നും പുറത്തുനിന്നും ആളുകൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അത് വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വിഷ്വലാണ്, ദൃശ്യങ്ങളാണെന്ന് നമ്മൾ എടുത്തു പറയുന്നത്. കാരണം അത് ആ ഒരു നിർണായകമായ ഒരു ആ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ ഈ ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ, അതായത് കൂട്ട കൊലപാതക പരമ്പര വെളിപ്പെടുത്തലിൽ ഇപ്പോൾ കേസന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നും ഏതെങ്കിലും മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിക്കുന്നുണ്ടോ, അതാണ് ഏറ്റവും നിർണായകമാവുക ഈ കേസിന്റെ.
ബൈജു, എന്തായാലും ഇത് വർഷങ്ങൾക്ക് മുൻപ് ഏകദേശം രണ്ട് പതിറ്റാണ്ടിനിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ, അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുൻപ് നടന്ന സംഭവമാണ്.
അങ്ങനെയാണെങ്കിൽ
അതിനിടയിൽ നടന്ന കൊലപാതകങ്ങളാണ്. ഇവിടെ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി എന്താണ്? കാരണം ഇത്രയും വർഷം മുൻപ് നടന്ന സ്ഥലം അത് ശുചീകരണ തൊഴിലാളി ഓർത്തു വെക്കണം. ആ കൃത്യസ്ഥലം തന്നെയാണോ ഇയാൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് എന്ന കാര്യം മനസ്സിലാക്കണം. അന്വേഷണ സംഘത്തിന് മുന്നിൽ എന്തെങ്കിലും വെല്ലുവിളിയുണ്ടോ? അതോടൊപ്പം അറിയേണ്ടത്, ഈ ശുചീകരണ തൊഴിലാളി നേരത്തെ വെളിപ്പെടുത്തൽ നടത്തിയതിൽ പ്രധാനപ്പെട്ട കാര്യം ഇതായിരുന്നു, അധികം ആഴത്തിലൊന്നും അല്ല കുഴിയെടുത്തത്, വെറുതെ മണ്ണ് മാന്തി അവിടെ കുഴിച്ചിട്ടു എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ കുഴിയെടുത്ത് പരിശോധിച്ചാൽ ഉടൻ തന്നെ മൃതദേഹാവശിഷ്ടങ്ങൾ കാണേണ്ടതാണ്. അത്തരം പരിശോധന, കുഴിയെടുത്തുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ടോ?
ടോമെ, അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളികൾ ഏറെയാണ്. കാരണം ഇത് അത്രത്തോളം വർഷം പഴക്കമുള്ള ഒരു സംഭവമായാണ് വരുന്നത്. കാരണം തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണ് ഇത്തരത്തിൽ നൂറോളം പേരെ കൊലപ്പെടുത്തിയ മൃതദേഹങ്ങൾ താൻ കുഴിച്ചുമൂടി എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിൽ ഏക സാക്ഷി മാത്രമേ ഉള്ളൂ, ഒരേ ഒരു സാക്ഷി മാത്രമേ ഈ ഇദ്ദേഹമായി ഈ മുൻ ശുചീകരണ തൊഴിലാളിയായുള്ളൂ. മറ്റ് ഒരു കാര്യങ്ങളും ഈ പോലീസിന് മുന്നില്ല. അത് മാത്രമല്ല ഈ പ്രദേശമെല്ലാം വലിയ തോതിൽ വനങ്ങൾ, മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വനപ്രദേശവും അതുപോലെ തന്നെ ഈ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ നേത്രാവതി പുഴയുടെ തീരത്തൊക്കെ മണ്ണൊക്കെ അടിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശോധന വളരെ പ്രയാസകരം തന്നെയാണ്. കൂടുതൽ ആളുകളെ പുറത്തുനിന്നും എത്തിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇവിടെ മണ്ണ് നീക്കിയുള്ള പരിശോധന. നേരത്തെ യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരിശോധന നടത്തുമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയല്ല ഇപ്പോൾ ചെയ്യുന്നത്. സാധാരണ ആളുകളെ കൊണ്ട് മണ്ണ് സാവധാനം നീക്കി അത്തരത്തിൽ പരിശോധനയാണ്. അത് മാത്രമല്ല, ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഈ മൃതദേഹ ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന് ഏത് തെളിവ് നഷ്ടപ്പെടുന്ന രീതിയിലാവരുത്. അതുകൊണ്ട് വളരെ സാവധാനത്തിലാണ് ഈ ഒരു പ്രവൃത്തി നടക്കുന്നത്. ഇന്ന് രണ്ട് മണിക്കൂർ പിന്നിട്ടിട്ടും നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ നിന്ന് ലഭ്യമായിട്ടില്ല. പക്ഷേ ആ ദൃശ്യങ്ങൾ കാട്ടിത്തരും അദ്ദേഹത്തിന്റെ കൃത്യമായി അദ്ദേഹം മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ആ മൊഴിയിൽ ഉറച്ചു നിന്നു. അത് മാത്രമല്ല, തെളിവിനായി ഇദ്ദേഹം സ്വന്തമായി പോയി ഇത്തരത്തിലൊരു തലയോട്ടി പുറത്തെടുക്കുന്ന ഒരു അവസ്ഥ സാഹചര്യം ഉണ്ടായിരുന്നു. അതിപ്പോൾ കോടതിയിൽ ഹാജരാക്കി ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആ തലയോട്ടിയിൽ പതിഞ്ഞ മണ്ണും അത് എടുത്ത സ്ഥലത്തു നിന്നുള്ള മണ്ണും അത് രണ്ടും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പോലീസ് അതിന്റെ മറ്റു വശങ്ങളും ഈ അന്വേഷണ സംഘം നോക്കുന്നുണ്ട്. ധർമ്മസ്ഥല പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒരു നടപടിയും സ്വീകരിക്കാതെ ശുചീകരണ തൊഴിലാളിക്ക് സുരക്ഷ നൽകണമെന്ന് പറഞ്ഞ് അത്തരം നടപടികളിൽ പോലും കടക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ പ്രത്യേക സംഘം വരികയും അത് സർക്കാരിനെ തന്നെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഡി ജി പി മേൽനോട്ടം വഹിക്കുന്ന ഒരു സംഘം വരികയും ചെയ്തത്. മുതിർന്ന I P S ഉദ്യോഗസ്ഥരാണ് ഇവിടെ ക്യാമ്പ് ചെയ്ത് ഇതിന്റെ ഓരോ ഘട്ടങ്ങളും ഇപ്പോൾ നിരീക്ഷിക്കുന്നത്. ബൽത്തങ്ങാടിയിലും അതുപോലെ തന്നെ മംഗളൂരുവിലും രണ്ട് ക്യാമ്പുകളാണ് ഈ സംഘത്തിനുള്ളത്. ഏതായാലും നമുക്ക് അല്പസമയത്തിനകം തന്നെ വളരെ നിർണായകമായ ആ വിവരം ഇവിടുന്ന് നമുക്ക് നൽകാനാവും, തത്സമയ വിവരം നൽകാനാവും. എന്നാൽ ഇപ്പോൾ ഏറ്റവും നിർണായകമായ ആ പരിശോധന ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്, നിർണായകമായിട്ടുള്ള പരിശോധനയാണ് ധർമ്മസ്ഥലയിൽ ഇപ്പോൾ നടക്കുന്നത്. മുൻ ശുചീകരണ തൊഴിലാളി വർഷങ്ങൾക്ക് ശേഷം നടത്തിയ വെളിപ്പെടുത്തൽ, അതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നു. ഇയാളെ കഴിഞ്ഞ ദിവസം ഇയാളുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പിന്നീടാണ് പതിമൂന്ന് സ്ഥലങ്ങൾ മുൻ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പതിമൂന്ന് സ്ഥലങ്ങളിലേക്കും അന്വേഷണ സംഘം എത്തുന്നത്. മണ്ണ് കുഴിച്ച് മാറ്റിയെ അതിനുശേഷം പരിശോധന നടത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബൈജു, നേരത്തെ കഴിഞ്ഞ ദിവസം ഇയാളുടെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി വിശദമായി തന്നെ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയതാണ്. നേരത്തെ അദ്ദേഹം പറഞ്ഞത് തനിക്ക് പോലീസിന്റെ കൃത്യമായ ഒരു സുരക്ഷ പോലീസ് ഒരുക്കിയാൽ ആരാണ് ഈ കൊലപാതകം നടത്തിയത്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയത് തുടങ്ങിയ കാര്യങ്ങൾ വെളിപ്പെടുത്താമെന്ന് ഇദ്ദേഹം പറഞ്ഞതായിരുന്നു. പോലീസിന്റെ വിശദമായുള്ള മൊഴിയെടുപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ആർക്കു വേണ്ടിയാണ് ഈ രീതിയിൽ തെളിവ് നശിപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ടോ?
ടോമേ, ഇതിൽ ധർമ്മസ്ഥല പോലീസിന്റെ ഭാഗത്ത് നിന്നും വലിയ അട്ടിമറി ശ്രമം തുടക്കത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ഇദ്ദേഹത്തിന് സുരക്ഷ നൽകണമെന്ന് പറഞ്ഞപ്പോൾ അതിന് പോലീസ് തയ്യാറായിട്ടില്ല. അതിനപ്പുറം ഏത് സ്ഥലത്താണ് ഇത്തരത്തിൽ കുഴിച്ചിട്ടെന്ന് എന്ന് സംബന്ധിച്ച് വിവരങ്ങൾ കൈമാറണമെന്ന് പറഞ്ഞ് നിരന്തരം ഈ സാക്ഷിയെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നും തങ്ങൾ തങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം എന്ന ഒരു ആവശ്യവും ഇവർ മുന്നോട്ട് വെച്ചത്. അതിനുശേഷം വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തീരു രൂപീകരിക്കാൻ സംസ്ഥാന കർണാടക സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നതും. എന്നാലും ഈ ഈ ഒരു നിലവിലെ ഒരു അന്വേഷണത്തിൽ ഇവർ പൂർണ്ണ തൃപ്തരാണ്. പക്ഷെ അപ്പോഴും ഈ ശുചീകരണ തൊഴിലാളി ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷ നൽകാൻ ധർമ്മസ്ഥല പോലീസ് തയ്യാറായിട്ടില്ല. ഇപ്പോൾ എസ് ഐ ടിയുടെ പൂർണ്ണമായ സംരക്ഷണയിലാണ് അദ്ദേഹമുള്ളത്. ഇന്ന് രാവിലെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, അദ്ദേഹം ഇവിടെ എത്തിയത് പോലും ഈ എസ് ഐ ടിയുടെ സംരക്ഷണത്തിൽ അവരുടെ വാഹനത്തിലായിരുന്നു. ഈ ജീവന് ഭയമുള്ളത് കൊണ്ടാണ് മൊഴി നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. രണ്ട് ദിവസം പതിനഞ്ച് മണിക്കൂറാണ് ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തിയത്. ആ മൊഴിയിൽ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ വിവരങ്ങളുണ്ട്. അതിൽ ഈ കൃത്യം ചെയ്യിപ്പിച്ചതാരാണ്, ആർക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തതെന്നൊക്കെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പതിമൂന്ന് ഇടത്ത് ഇപ്പോൾ ഈ ഒരു അടയാളപ്പെടുത്തൽ ഉണ്ടെങ്കിൽ പതിനാലാമത്തെ സ്ഥലം ഇന്നലെ അത് വലിയ മഴയായതുകൊണ്ടാണ് മാറ്റിവെച്ചത്. അതൊരു പ്രമുഖന്റെ ഒരു എസ്റ്റേറ്റ് ആണ്. അതേതായാലും ഇന്ന് ആ സ്ഥലം പരിശോധിച്ചിട്ടില്ല. കാരണം പോലീസ് തീരുമാനിച്ചിട്ടുള്ളത് നിലവിൽ പതിനാല് പതിമൂന്ന് ഇടങ്ങളിലെ പരിശോധന പൂർത്തിയായതിനു ശേഷം, അതായത് മണ്ണ് മാറ്റിയുള്ള പൂർത്തി പരിശോധന പൂർത്തിയായതിനു ശേഷം മാത്രം ഇനി മറ്റിടങ്ങളിലേക്കുള്ള സാക്ഷി ചൂണ്ടിക്കാട്ടുന്ന സ്ഥലങ്ങളിലേക്ക് അടയാളപ്പെടുത്തലോ അതല്ലെങ്കിൽ പരിശോധന ഉണ്ടാകൂ. അതിൽ നിർണായകമാണ് ഇപ്പോൾ ഈ ആദ്യ ഭാഗത്തുള്ള ഈ ഒരു പരിശോധന. ഇനി ഇവിടെ നിന്നും എന്ത് ഈ മണ്ണിനടിയിൽ നിന്നും എന്ത് വസ്തുക്കൾ കിട്ടുന്നോ, കാരണം ഈ സാക്ഷി അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നതാണ് അദ്ദേഹം കൃത്യമായി പറയുന്നു, ഇവിടെ ഉണ്ട് എന്നാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ മണിക്കൂറുകൾ സമയമെടുത്തും ഇത്തരത്തിലുള്ള പരിശോധന നടക്കുന്നത്. എന്തായാലും അത് അല്പസമയത്തിനകം തന്നെ അവിടെ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കും. ഈ ഇതിനകത്തായതുകൊണ്ട് തന്നെ പുറത്തു നിന്നും ആളുകൾക്കൊന്നും അത് കൃത്യമായി കാണാൻ സാധിക്കുന്നില്ല. കാരണം വലിയ കാട് മൂടിയ ഒരു സ്ഥലമാണ്. അതിന്റെ താഴ്ഭാഗത്താണ് ഇങ്ങനെ ഒരു മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ പോലീസ് ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു സ്ഥലങ്ങളിൽ, അതും കൂടെ പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ് ടോമെ, ഈ പതിമൂന്നിടങ്ങളിലും ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. നേരത്തെ ഒരു സാക്ഷിക്ക് പോലും കോടതി പറഞ്ഞിട്ട് പോലും ഇത്തരത്തിൽ സുരക്ഷ നൽകാത്ത പോലീസ്, പക്ഷേ എസ് ഐ ടി അന്വേഷണം വന്നപ്പോൾ എല്ലാ പതിമൂന്നിടങ്ങളിലും ആ സ്ഥലങ്ങളിൽ കൃത്യമായ ഈ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വേഗത്തിൽ ഇതിന്റെ ദുരൂഹത കൃത്യമായി മാറ്റുക, മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുക, നിയമ നടപടികളിലേക്ക് കടക്കുക, ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ അവരിലെ പിടികൂടുന്നവർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഈ എസ് ഐ ടിയുടെ ഒരു ഇപ്പോഴത്തെ നീക്കം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും വളരെ നിർണായകമെന്ന് നേരത്തെ പറയുന്നത് പോലെ ആവർത്തിച്ച് നമ്മൾ പറയുന്നത് ഈ ഒരു ഇപ്പോൾ ലഭിക്കുന്ന ഇവിടുത്തെ വസ്തുക്കൾ അതനുസരിച്ചായിരിക്കും ഇനി ഈ അന്വേഷണത്തിന്റെ മറ്റ് നടപടികളിലേക്ക് ഏത് രീതിയിൽ ഏത് എത്രത്തോളം ഗൗരവമുണ്ട് എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. ടോം.
യെസ്, വ്യക്തമാണ്. കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകിയത്. karnataka police ആ, വർഷങ്ങൾക്ക് മുൻപ് നടന്ന, പതിറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന ആ, ദുരൂഹമരണ കേസുകളുടെ കൂട്ട കൊലപാതക പരമ്പരകളുടെ പിന്നാലെയാണ്. അതോടൊപ്പം കേരള പോലീസ് രണ്ട് സ്ത്രീകളുടെ, ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെയും അതോടൊപ്പം ചേർത്തല സ്വദേശി